മൂകതയുടെ കറുത്ത് മെലിഞ്ഞൊട്ടിയ നായ്ക്കൾ അവർക്ക് ചുറ്റും മണത്ത് വിശന്ന് കുരച്ചു. ഇനിയും അത് നീണ്ടുപോകാൻ കഴിയാത്ത വിധം ഒരു പഴകിയ കാലത്തിൻ്റെ ഉണങ്ങിയ മാംസങ്ങൾ പറ്റിയിരുന്ന എല്ലിൻ കഷ്ണം ഇട്ടെറിഞ്ഞത് അയാളായിരുന്നു. നന്ദേ! കടൽക്കാറ്റിനെ നെറുകെ വരഞ്ഞു വീഴ്ത്തിയ വടുക്കളിലൂടെ ആ ശബ്ദം കുറെ കൂടി കനപ്പെട്ട് ആവർത്തിച്ചു. നന്ദേ! കരയിലേക്ക് കുതറി വീണ ചുവന്ന മത്സ്യത്തിൻ്റെ കണ്ണിൽ തട്ടി മുറിഞ്ഞ വെയിൽച്ചീളുകളുടെ പ്രതിഫലനങ്ങൾ പോലെ അവളുടെ കണ്ണുകൾ ഇരമ്പിയോടുന്ന കടൽത്തിരകളുടെ മോഹവലയങ്ങൾ വിടുവിച്ചു. പിടഞ്ഞ് അയാളിലേക്ക് കിതച്ചെത്തി. ഓ, മറന്നില്ലല്ലേ ആ പേരിനിയും? നിറഞ്ഞു തുളുമ്പിയ പ്രവാഹത്തെ ഹൃദയത്തിൻ്റെ മതിൽക്കെട്ടുകൾക്ക് അധികം പിടിച്ചു നിൽക്കാനായില്ല. തകർത്തെറിഞ്ഞിരുന്നു. അവളൊന്ന് വിതുമ്പി. അങ്ങനെ നീ വിശ്വസിച്ചിരുന്നോ? പകലിൻ്റെ ദീർഘനിശ്വാസത്തിൽ പഴുത്തു പൊള്ളിയ മണൽത്തരികളിൽ മേഘത്തിൻ്റെ നിഴൽ ചിത്രങ്ങൾ വരച്ചിട്ട് ഉപ്പുകാറ്റ് തുടരെ വീശിയടിച്ചു. കറുത്ത സാരിത്തലപ്പിലും നേർത്ത കസവ് കരയുള്ള മുണ്ടിനെയും മുട്ടിയുരുമി കുറുങ്ങി വലം വെച്ച് തെറിച്ചുപോയി. കൊക്കു നീണ്ട വെയിൽ പറവകൾ വെള്ള വിരിച്ച ഇഴനാരുകളെ കൊത്തിവലിച്ചു പുറത്തിട്ടു. അത് തിളങ്ങി. നിങ്ങൾക്ക് മാറ്റം വന്നിട്ടുണ്ട്. കെട്ടഴിഞ്ഞ് ചിതറിയോടിയ മൂരിയുടെ വെപ്രാളത്തോടെ അയാൾ ഉറക്കെ ചിരിച്ചു. ഗാംഭീര്യമുള്ള ആ തുറന്ന ചിരികളെ പണ്ടും അവൾ അകാരണമായ ഉൾവലിവുകളോടെ ഭയന്നിരുന്നു. തൻ്റെ ഭീതിയെ പ്രയാസപ്പെട്ട് തടുത്തു നിർത്തി അവൾ പറഞ്ഞു, ഇങ്ങനെ ചിരിക്കരുത്. പിന്നെ എങ്ങനെ ചിരിക്കണം? പതിഞ്ഞ സ്വരത്തിൽ സ്നേഹത്തിൻ്റെ അഗാധമായ ഗർത്തങ്ങൾ പതിയിരിക്കുന്നത് അറിയാതെയല്ല. നീ ഇപ്പോഴും ചെറുപ്പം തന്നെ. അയാളുടെ കണ്ണിലെ അതിതീക്ഷ്ണമായ ചൂട് വിറങ്ങലിച്ച് കനത്ത തണുപ്പും അവൾക്ക് അനുഭവപ്പെട്ടു. ഋതുമാറ്റങ്ങളുടെ കൈവഴികളിൽ തങ്ങി നിന്ന് നിറഞ്ഞു കണ്ടുകൊണ്ട്. നമുക്ക് നടന്നാലോ? വരൂ. ഒന്നും പറയാതെ എത്ര നേരം അവർ നിന്ന് കാണും അറിയില്ല. പേശികൾ വലിഞ്ഞ് രക്തമൂറ്റി കുടിച്ച ഒരു കാലത്തിൻ്റെ പ്രേതങ്ങളെ തേടിയവർ ഇറങ്ങിയില്ല, പഴിചാരിയില്ല. ഈ നിമിഷാർത്ഥം പാപഭാരമേറിയ വിലക്കപ്പെട്ട ഏതോ ദൈവത്തിൻ്റെ വരമായി തോന്നിയിരിക്കണം. അവർ നടന്നു. നഗ്നമായ നിഴലുകൾ അന്യോന്യം ഉയർന്നും താഴ്ന്നും ഇണചേർന്നൊഴുകി നീങ്ങി. പ്രിയരെ, പുതിയൊരു കഥയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.